അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമാ ബഅദ്. പ്രഭാതത്തിലെ പ്രാർത്ഥന. ദിവസത്തെ പ്രധാനപ്പെട്ട സമയങ്ങളിലൊന്നാണ് പ്രഭാതം. ദിവസത്തിന്റെ ആരംഭമായതിനാൽ അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും തയ്യാറെടുക്കുന്ന സമയം. ഏറ്റവും ഊർജസ്വലതയോടെ ഉണരാനും ഉന്മേഷത്തോടെ ജോലിസ്ഥലത്തേക്ക് പോകാനും പഠിക്കാനും മറ്റു ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനും എല്ലാവരും ആഗ്രഹിക്കുന്നുമുണ്ട്. വിശ്വാസിയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയോടെയാണ്. തുടർന്ന് നിർബന്ധ ബാധ്യതയായ നമസ്കാരവും അവൻ നിർവഹിക്കുന്നു. കൂടെ പ്രഭാത സമയത്ത് ചെയ്യേണ്ട പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുമ്പോൾ എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ഊർജസ്വലനായി തന്റെ ഉത്തരവാദിത്തങ്ങളിൽ മുഴുകാൻ അവന് സാധിക്കുന്നു. പ്രഭാത സമയത്തെ പ്രാർത്ഥനകളായി ധാരാളം പ്രാർത്ഥനകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയൻ വ റിസ്ഖൻ ത്വയ്യിബൻ വ അമലൻ മുതഖബ്ബല. അള്ളാഹുവെ, ഉപകരിക്കുന്ന വിജ്ഞാനവും വിശുദ്ധമായ ഉപജീവന മാർഗവും സ്വീകരിക്കുന്ന സൽക്കർമ്മങ്ങളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. ദിനേന നമ്മൾ ഉൾപ്പെടുന്ന മേഖലകളിലെല്ലാം അള്ളാഹുവിന്റെ സഹായവും കാവലും ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്നുണ്ട്. മനസ്സറിഞ്ഞുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഊർജസ്വലമായ പ്രഭാതവും ഉന്മേഷം നിറഞ്ഞ ദിവസവും നേടിയെടുക്കാൻ അവന് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.